എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഞാൻ ഡോക്ടർ റിഞ്ചു അച്ഛൻ. നമുക്കറിയാം, നൊയമ്പ് നോക്കിയാണ്. നൊയമ്പ് എന്തിനു വേണ്ടിയാണ്? വിശുദ്ധീകരണത്തിനാണ്. യാതൊരു തർക്കവുമില്ല. മറ്റെന്തെങ്കിലും കാര്യത്തിനാണ് നമുക്ക് തോന്നുമെങ്കിൽ അത് തെറ്റിദ്ധാരണ മാത്രമാണ്. വിശുദ്ധീകരണത്തിന് മാത്രമാണ്, വേറെ എന്തെങ്കിലും നേടാൻ വേണ്ടിയല്ല. നൊയമ്പിൻ്റെ വിശുദ്ധീകരണവുമായി ബന്ധപ്പെട്ട് ഞാൻ ആലോചിച്ചപ്പം എൻ്റെ അടുക്കൽ ചികിത്സാ സഹായത്തിന് വരുന്നവരുടെ ലിസ്റ്റ് നോക്കിയപ്പോൾ ക്യാൻസർ രോഗികൾ കൂടുതലുണ്ടോ, അതുപോലെയുള്ളതാണ് ഡയാലിസിസ് പേഷ്യൻ്റ്. ഡയാലിസിസ് പേഷ്യൻ്റെ ശുദ്ധി അവർക്ക് ആവശ്യമാണ്, രക്തശുദ്ധി ആവശ്യമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ നൊയമ്പിനെ ഒരു പുതിയ കാര്യം ചെയ്യാമെന്ന് വിചാരിച്ചത്. വേറൊന്നുമല്ല, ഈ നൊയമ്പ് വിശുദ്ധീകരണത്തിന് നമുക്കായി തീരുമ്പോൾ മറ്റൊരാളുടെ ശുദ്ധീകരണത്തിന് അല്ലെങ്കിൽ അയാളുടെ ഡയാലിസിസിന് വേണ്ടി നമുക്ക് ചെലവ് ചെയ്യാം. ഒരു വ്യക്തിക്ക് ഒരു 5000 രൂപയെങ്കിലും നമുക്ക് കൊടുക്കാനായിട്ട്, 3000 4000 5000 നമുക്ക് കൊടുക്കാനായിട്ട് കഴിയട്ടെ. ആരുടെയും കയ്യിൽ ഒരു രൂപയും കൊടുക്കണ്ട, എൻ്റെ കയ്യിൽ ഒരു രൂപ തരണ്ട. നിങ്ങൾ താല്പര്യപ്പെടുന്നവരാണ്, നിങ്ങൾ എനിക്ക് എൻ്റെ നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഈ നമ്പർ ഞാനിപ്പോൾ പറയാം, 9496321455, 9496321455. ഇത് ഈ സമയത്ത് സ്ക്രീനിൽ കാണിക്കുന്നുണ്ടാവും. ഒപ്പം തന്നെ ഫേസ്ബുക്കിൻ്റെ മേളിൽ കമൻ്റായിട്ട് എൻ്റെ വാട്സപ്പിൻ്റെ ലിങ്ക് കിടപ്പുണ്ടാവും. അതിൽ നിങ്ങൾ ക്ലിക്ക് ചെയ്താൽ എൻ്റെയിലേക്ക് വരും. നിങ്ങൾ ആരുടെയും കയ്യിൽ ഒരു രൂപയും തരണ്ട, എൻ്റെ അക്കൗണ്ടിലേക്കും അയക്കരുത്. ഞാനിപ്പോൾ ഈ നമ്പർ അയച്ചത് എനിക്ക് മെസ്സേജ് അയക്കാൻ വേണ്ടി മാത്രമാണ്. അപ്പം എനിക്ക് നിങ്ങൾ ചെയ്യേണ്ട ഇത്രേ ഉള്ളൂ. ഞങ്ങൾ തയ്യാറാണ് ശുദ്ധി എന്ന് പറയുന്ന പ്രോജക്റ്റുമായി ബന്ധപ്പെടാൻ. അതുപോലെ തന്നെ ഇത്ര പേർക്ക് കൊടുക്കാൻ തയ്യാറാണ്. ഇത്ര ഒരു മെസ്സേജ് മാത്രം അയക്കുക. ഞാൻ ഒരു അപേക്ഷാ ഫോം തയ്യാറാക്കിയിട്ടുണ്ട്. അത് രോഗികൾ കൊടുത്ത് ഡോക്ടറിൻ്റെ സർട്ടിഫിക്കറ്റോട് അതിനകത്ത് എഴുതാനുള്ള പ്രൊവിഷനോട് ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അത് ഞാൻ നിങ്ങൾക്ക് പേഴ്സണലി അയച്ചു തരും. അപ്പോൾ അവരുടെ അക്കൗണ്ട് നമ്പറും ഡീറ്റെയിൽസും എല്ലാം അതിനകത്ത് കാണും. അതിലേക്ക് നിങ്ങൾ പൈസ അയച്ചു കൊടുത്താൽ മാത്രം മതിയാകും. നമുക്ക് ദൈവം ചെയ്ത നന്മകളും ഒപ്പം തന്നെ നമ്മുടെ വിശുദ്ധീകരണത്തിന് നമ്മൾ ചെയ്തത് അനേകർക്ക് സഹായത്തിനായി തീരട്ടെ. ദൈവം ആർക്കും കടക്കാരനല്ല. ക്രിസ്മസ് വിത്ത് ക്യാൻസർ പേഷ്യൻറ്റ് വിജയകരമായി 18.5 ലക്ഷം രൂപയോളം ചെലവഴിച്ച് നമ്മൾ നടത്തി. ഇതും അതുപോലെ തന്നെ നമുക്ക് ചെയ്യാനിടയാകട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.